ഇന്നലെ രാത്രിയിൽ ചിന്നക്കനാൽ നിവാസ് ചിന്നക്കനാൽ ടാങ്കുകുടി നിവാസികൾക്ക് ഉറക്കമില്ലാത്ത രാവായിരുന്നു. ആദിവാസി കുടികളിൽ ആദ്യമായാണ് ഒരാൾ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. വന്യമൃഗങ്ങളും മനുഷ്യനുമായുള്ള സംഘർഷത്തിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് ടാങ്കുകുടി സ്വദേശി കണ്ണന്റെ മരണം.
ഇന്നലെ വൈകുന്നേരം അഞ്ചരയോടെ ആനയിറങ്കൽ ജലാശയത്തിന് സമീപമുള്ള സ്വന്തം കൃഷിയിടത്തിൽ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കണ്ണൻ കാട്ടാനക്കൂട്ടത്തിന് മുമ്പിൽ പെട്ടത്. കാട്ടാനകൾ കണ്ണനെ തുമ്പിക്കൈ കൊണ്ട് അടിക്കുകയും കാൽകൊണ്ട് ചവിട്ടുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ കണ്ണന്റെ നിലവിളി ശബ്ദം കേട്ട് സമീപത്തുണ്ടായിരുന്ന ചിലർ എത്തിയെങ്കിലും ആനക്കൂട്ടത്തെ വേഗത്തിൽ തുരത്തുവാൻ കഴിഞ്ഞില്ല. ആനക്കൂട്ടം പിൻവാങ്ങിയ ശേഷമാണ് കണ്ണനെ എടുത്ത് റോഡിലെത്തിക്കുവാൻ കഴിഞ്ഞത്. നാട്ടുകാരുടെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ കണ്ണനെ അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചു.
സംഭവം നടന്ന ഏലക്കട്ടി വെച്ചാണ്. പണിക്ക് പണി കഴിഞ്ഞിട്ട് വന്ന വഴിക്കാണ്. അവരുടെ കട്ടിലില്ല, വേറെ കട്ടി പണി കഴിഞ്ഞിട്ട് അവരുടെ കട്ടി പോയിട്ട് വന്നിട്ട് വന്ന വഴിക്കാണ് ഈ സംഭവം നടന്നത്. ആനക്കൂട്ടം നിന്നത് പുള്ളി അറിയില്ലായിരുന്നു. എല്ലാവരും കണ്ടുകൊണ്ട് നിന്നപ്പോൾ ആന പെട്ടെന്ന് കയറി വന്ന് ചവിട്ടിയതാണ് ഒരു ആന. ആനയാണ് എപ്പോഴും നിൽക്കുന്ന ആനയാണ്. ഒരു എട്ട് ആന ഉണ്ടായിരുന്നു അതിനകത്ത്. പിന്നെ എപ്പോഴും ആനയുള്ള സ്ഥലം അത്. എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്ന സ്ഥലം അത്. പോകുന്ന പ- പണിക്ക് പോയിട്ട് വരുന്ന വഴിക്കാണ് ഈ സംഭവം. ആൾക്കാർ കണ്ടുകൊണ്ട് നിന്ന വൈകിട്ട് ആന വന്ന പുള്ളി അറിഞ്ഞില്ല. പോയ ആന തിരിച്ചു വന്നാണ് ആക്രമിച്ചത്. പുള്ളി ആനയെ കണ്ടില്ലായിരുന്നു. പുള്ളി പുള്ളിയായിട്ട് ആനയോട് റബ്ബറടുത്തായിരുന്നു. പോയ ആനയാണ് തിരിച്ചു വന്നെടുത്തത്. ഇപ്പോൾ പുള്ളി പണി കഴിഞ്ഞ് വന്നപ്പോൾ പണി കഴിഞ്ഞ് വന്നപ്പോൾ തിരി- പോയ ആന തിരിച്ചു വന്നെടുക്കുക. ആന പുള്ളി കണ്ടില്ല. ആന ആ, പുള്ളിയെ കണ്ടു. കറക്റ്റ് അറിയാൻ പാടില്ല. ഇപ്പം നമ്മൾ കണ്ടില്ലല്ലോ. ചുമ്മാ ച- ചവിട്ടി എല്ലാവരും ആൾ.
കഴിഞ്ഞ രണ്ടു ദിവസമായി മേഖലയിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ശല്യം അതിരൂക്ഷമായിരുന്നു. ആർ ആർ ടി സംഘത്തെ വിവരമറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Udumbanchola.